വിവാഹശേഷം ഭർത്താവിൻ്റെ കൂടെ പുതിയൊരു ജീവിതം ആരംഭിക്കുന്ന സ്ത്രീ. ഒട്ടും വിചാരിക്കാത്ത സമയത്തുണ്ടായ അവരുടെ അമ്മയുടെ വിയോഗം അവളെയാകെ തകർത്ത് കളയുകയാണ്. പക്ഷെ കുറേ നാളത്തെ ശ്രമത്തിനൊടുവിൽ അവൾ പഴയ ജീവിതത്തിലേക്ക് തിരികെ വരുന്നു. ആ നാളുകളിൽ ഒപ്പം നിന്ന് ആശ്വസിപ്പിച്ച എല്ലാവർക്കും ഓരോ കത്തെഴുതി ഭർത്താവിന് കൊടുത്തിട്ട് പറഞ്ഞു, നാളെ നിങ്ങളിത് പോസ്റ്റ് ചെയ്യുന്നതോടെ എൻ്റെ ജീവിതത്തിലെ കഠിനമായൊരു അധ്യായം അവസാനിക്കുകയാണ്. അമ്മയില്ലാതെ നിങ്ങളോടൊപ്പം ബാക്കിയുള്ള ജീവിതം സന്തോഷത്തോടെ ജീവിക്കാനാവുമോ എന്ന് ഞാൻ നോക്കട്ടെ. അയാൾ ആ കത്തുകളെല്ലാം പോസ്റ്റ് ചെയ്യാമെന്ന് സമ്മതിച്ചു. അങ്ങനെ ജീവിതം പഴയ പോലെ ഒരുപാട് സന്തോഷത്തിൻ്റെ ദിവസങ്ങൾ. കുറേ നാളുകൾക്ക് ശേഷം ഭർത്താവിൻ്റെ ബാഗിലെന്തോ തിരയുന്നതിൻ്റെ ഇടയിലും അവൾ ഈ പഴയ കത്തുകൾ കണ്ടെത്തുകയാണ്. വല്ലാണ്ട് തളർന്നുപോയി. ഇത്രയും പ്രധാനപ്പെട്ടൊരു കാര്യം ഭർത്താവിനോട് പറഞ്ഞിട്ടും അദ്ദേഹം ഇത്ര നിസ്സാരമായി ഇതെടുത്തല്ലോ എന്ന് വിചാരിച്ച്. രാത്രി ഓഫീസിൽ നിന്നും തിരികെ എത്തുമ്പോൾ അവൾ കരയുകയാണ്. കട്ടിലിൽ ചിതറിക്കിടക്കുന്ന കത്തുകൾ കണ്ടപ്പോൾ അയാൾക്ക് കാര്യം മനസ്സിലാവുന്നു. മുട്ടിന്മേൽ നിന്ന് അവളുടെ മുമ്പിൽ കുനിഞ്ഞു മാപ്പ് പറയുകയാണ്. ഓരോ കത്തും ഓരോരുത്തരുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കാമെന്ന് വരെ പറഞ്ഞു. ജീവിതകാലം മുഴുവനും ഒരു ഇമോഷണൽ ബ്ലാക്ക് മെയിലിങ്ങിന് അല്ലെങ്കിൽ അയാളെ ലജ്ജിതനാക്കാനുള്ള എല്ലാ കാരണങ്ങളുണ്ടായിട്ടും അയാളെ ഒന്ന് ചേർത്ത് നിർത്തി കെട്ടിപ്പിടിക്കുന്നതോടെ വീണ്ടും ജീവിതത്തിൽ സ്നേഹത്തിൻ്റെ പുതിയൊരു അധ്യായം തുടങ്ങിയാണ്. ഏഴ് എഴുപത് പ്രാവശ്യം ക്ഷമിക്കുക എന്നാണ് ഈശോ സുവിശേഷത്തിൽ പറയുന്നത്. അതായത് ക്ഷമിക്കുന്നതിന് അതിരുകളില്ല. ഒരാളോട് ക്ഷമിക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ ചില മാനസിക പിരിമുറുക്കങ്ങളിൽ നിന്ന് സ്വതന്ത്രരാക്കുകയാണ്. സാരമില്ല, പോട്ടെ, അത് കഴിഞ്ഞുപോയെന്നൊക്കെ പറയുന്നതിലൂടെ ലൈഫ് വീണ്ടും ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമ്മൾ അവർക്കും നമുക്കും ഒരു അവസരം നൽകുകയാണ്. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.